ബ്ലാസ്റ്റേഴ്സ് തോറ്റുപോയി, പക്ഷെ നാണം കെട്ട തോൽവിയല്ല, നാണം കെട്ട തോൽവിയല്ല എന്ന് ഉറപ്പിച്ച് പറയാം. ഹൃദയം കയ്യിലെടുത്ത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ പോരാടിയത്. ടാക്ടിക്കലി ഒന്നും ഫെയിലിയർ ആണെന്ന് പറയാൻ പറ്റത്തില്ല. മത്സരത്തിലുടനീളം കളിയുടെ സമസ്ത മേഖലകളിലും ബംഗളൂരുവിനേക്കാൾ മികച്ചു നിൽക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കഴിഞ്ഞു. അത് നോഹ സദൗയി ഇല്ലാതിരുന്നിട്ട് പോലും തോറ്റുപോയി. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഒരു നാണം കെട്ട തോൽവി തോറ്റു എന്നൊന്നും പറയാൻ പറ്റില്ല. പൊരുതി തന്നെയാണ് തോറ്റത്. കളിയുടെ സമസ്ത മേഖലകളിലും ബംഗളൂരുവിനേക്കാൾ പലതവണ ആധിപത്യം പുലർത്തി മികച്ചു നിൽക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരുന്നു. പക്ഷെ അനിവാര്യമായിട്ടുള്ള വിധി ഛ വിധി തോറ്റുപോവുക എന്നതായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകര് കണ്ണീരോടെ തന്നെ ആയിരിക്കും കൊച്ചിയിൽ നിന്ന് മടങ്ങുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്കും അതേ അവസ്ഥ തന്നെയായിരിക്കും. ഹൃദയം കയ്യിലെടുത്ത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്കളത്തിലുള്ള താരങ്ങളെല്ലാം പന്ത് തട്ടിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിജയത്തിന് വേണ്ടി അവർ അത്രമാത്രം തൃഷ്ണയുള്ളവരായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, നടന്നില്ല. പറ്റിപ്പോയ മൂന്ന് ഗുരുതരമായിട്ടുള്ള പിഴവുകൾ, ആ പിഴവുകളെ വളരെ നന്നായിട്ട് നല്ല രീതിയിൽ ക്യാപിറ്റലൈസ് ചെയ്യാൻ, കിട്ടുന്ന അവസരങ്ങൾ വളരെ ഭംഗിയായി മുതലെടുക്കാൻ ബംഗളൂരു എഫ് സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രശംസകളും ബംഗളൂരു അർഹിക്കുന്നുണ്ട്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് കളം നിറഞ്ഞ് കളിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയിലെ പിഴവുകൾ എവിടെ വരുന്നു എന്ന് കൃത്യമായി നോക്കുകയായിരുന്നു. തക്കം പാർത്തിരിക്കുന്ന കടുവയെ പോലെ പിഴവുകൾ കണ്ടെത്തി ആ പിഴവുകൾക്കുള്ളിലേക്ക് തുളഞ്ഞു കയറുക എന്നുള്ള പരിപാടിയാണ് ബംഗളൂരു എഫ് സി ചെയ്തത്. അതിന് അവരെ എത്ര അഭിനന്ദിച്ചാലും മതി വരുത്തില്ല. കാരണം എതിരാളികളുടെ പിഴവുകൾ, ഒന്നോ രണ്ടോ പിഴവുകൾ വരുത്തിയാൽ മതി, ആ പിഴവുകളെ മുതലെടുക്കുക. അത് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് വന്ന മൂന്ന് പിഴവുകളെയും കൃത്യമായിട്ട് മുതലെടുക്കാൻ ബംഗളൂരുവിന് കഴിഞ്ഞു. അവർ അധികം പിഴവുകൾ വരുത്താതിരുന്നു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് നിരന്തരം ആക്രമണം അഴിച്ചുവിട്ട് ബംഗളൂരുവിനെ പലതവണ പ്രതിരോധത്തിലാഴ്ത്തി. അവരുടെ ശക്തി ദുർഗമായിട്ടുള്ള ഗോൾ കീപ്പർ ഗുർപ്രീത് സിംഗ് സന്ധു അവർക്ക് വളരെ വലിയ കാവലായിരുന്നു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് നിരയിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട പെർഫോമൻസിൽ ഒരാൾ നവോച്ച സിംഗ് ഉൾപ്പെടെയുള്ള മധ്യനിര താരങ്ങളുടെ പ്രകടനത്തിന് എടുത്തു പറയണം. കൊയേഫ് വളരെ നല്ല രീതിയിൽ നമ്മുടെ ഡിഫൻസ് യൂണിറ്റ് ഹാൻഡിൽ ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മുഹമ്മദ് അനസിനെതിരെ കൊയേഫ് ഇല്ലാതിരുന്നതിന്റെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ അദ്ദേഹം വീട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ മറ്റൊരു കാര്യം ഏറെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഖ്വാമി പെപ്ര. പെപ്ര എപ്പോഴും ദുർബലരായിട്ടുള്ള എതിരാളികൾക്കെതിരെ കളിക്കുന്ന താരം എന്ന നിലയിലാണ് അറിയപ്പെട്ടത്. പക്ഷേ കരുത്തരായിട്ടുള്ള ബംഗളൂരുവിന്റെ കരുത്തുറ്റ പ്രതിരോധ നിരയെ പലതവണ വെള്ളം കുടിപ്പിക്കാൻ ഖ്വാമി പെപ്രയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പെപ്ര ഓവർ റേറ്റഡ് എന്നുള്ള വിശേഷണത്തിന് അർഹനല്ല. കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ എന്തുകൊണ്ടും യോഗ്യനാണ് താനെന്ന് അദ്ദേഹം തന്റെ പ്രകടനത്തിലൂടെ തെളിയിക്കുന്നുണ്ട്. പിന്നെ സോംകുമാറിനെ കുറ്റം പറയാൻ എനിക്ക് തോന്നുന്നില്ല. സോംകുമാറിൻ്റെതെന്ന് തോന്നിയ പിഴവുകളിലെല്ലാം പരോക്ഷമായിട്ടുള്ളൊരു കാരണം പ്രീതം കൊട്ടാലിന് കൂടി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് സോംകുമാറിനെ കുറ്റം പറയാൻ പറ്റുന്നില്ല. കാരണം സോംകുമാർ ആ രണ്ടാമത്തെ പന്ത് പിടിച്ചിട്ട് താഴേക്കിട്ടത് അദ്ദേഹത്തിന്റെ ഒരു ഹാബിറ്റ് ആയത് ഹാബിച്വൽ ആക്ഷനാണ്. അത് സ്വാഭാവികമായിട്ടും വന്നു പോകും. അവിടെയും മുന്നിലൊരു വാള് പോലെ പ്രീതം വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പുള്ളിക്ക് ആ പന്ത് മറ്റേ ബൗൺസ് ബൗൺസ് ബാക്ക് ചെയ്ത് പിടിക്കാൻ കഴിയുന്നത്. നിങ്ങൾ ആ കളി ഒന്നുകൂടെ എടുത്ത് നോക്കിയാൽ കാണ അറിയാൻ പറ്റും സോങ്കുമാറിന്റെ ഒരു ബൗൺസ് ബാക്ക് ഹാബിറ്റും പിന്നെ ആ സമയത്ത് പ്രീതം വന്നോടുകൂടി ഒന്നും ചെയ്യാൻ പറ്റാതായി പോവുകയും ചെയ്യുന്നതാണ്. പിന്നെ ഔട്ടിങ് ഇന്റലിജന്റ് ഔട്ടിങ് തന്നെയായിരുന്നു. പക്ഷേ ഓവർ പവേർഡ് ആയിപ്പോയി. കാരണം നമ്മുടെ പയ്യനെക്കാട്ടി കുറച്ചുകൂടി സ്കിൽഫുൾ ആയിരുന്നു മെൻഡസ്. സോ ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ അഭിമാനമുള്ള പ്രകടനം തന്നെ കാഴ്ചവെച്ചു, പോരാട്ട വീര്യം കാഴ്ചവെച്ചു, ബംഗളൂരുവിനെ നിലത്ത് നിർത്താൻ അനുവദിക്കാത്ത വിധം ആക്രമിച്ചു. ക്വാമി പെപ്രയെ ഒരുപാട് ഒരുപാട് പ്രശംസ അർഹിക്കുന്നുണ്ട്. പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും എല്ലാവരെയും നിശബ്ദരാക്കുന്ന വിധത്തിലുള്ള പ്രകടനം തന്നെ പെപ്രയിൽ നിന്നുണ്ടായി. ഹെസിസ് ജിമിനിസും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ലൂണ ഫോമിലേക്ക് തിരികെ വരുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അനിവാര്യമായിട്ടുള്ള ഗോളുകൾ നേടാൻ നമുക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തോൽവിയോടെ സ്വന്തം ആരാധകർക്ക് കരച്ചിലോടെ കണ്ണീരോടെ മടങ്ങേണ്ടി വരും.